വിശുദ്ധ ഖുർആനിലെ സുക്കൂനുകളെ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഖുർആനിന്റെ പാരായണ സൗകര്യത്തിന് വേണ്ടി നാല് രൂപത്തിലുള്ള സുക്കൂനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഒന്നാമത്തേത് അർദ്ധ സുക്കൂൻ. ഈ സുക്കൂൻ കണ്ടു കഴിഞ്ഞാൽ അക്ഷരം ഉച്ചരിക്കപ്പെടണം, സുക്കൂൻ ഉച്ചരിക്കണം. ഉദാഹരണം നസ്തഈൻ. രണ്ടാമത്തേത് പൂർണ്ണ വൃത്താകൃതിയിലുള്ള സുക്കൂൻ. ഉദാഹരണം ആമനൂ. ഈ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ അക്ഷരം സൈലന്റ് ആണ്. മൂന്നാമത്തേത് ദീർഘവൃത്താകൃതിയിലുള്ള സുക്കൂൻ. ഇവിടെ രണ്ട് നിയമങ്ങളുണ്ട്. അനാ വഖഫ് ചെയ്യുമ്പോൾ അലിഫ് ദീർഘിക്കാൻ വേണ്ടിയിട്ടും, എന്നാൽ ചേർത്തി ഓതുമ്പോൾ അന അക്സറു, അവിടെ ആ അലിഫ് സൈലൻ്റായി വരികയും ചെയ്യുന്നു. നാലാമത്തേത് സുക്കൂനിൻ്റെ സിമ്പലുകൾ കളയപ്പെട്ടത്. ഉൻസില, ഇവിടെ നൂൻ പൂർണ്ണാർത്ഥത്തിൽ ഉച്ചരിക്കാൻ പാടില്ല, അവ്യക്തമായി മാത്രമേ അക്ഷരം ഉച്ചരിക്കാൻ പറ്റുള്ളൂ എന്നറിയിക്കാൻ വേണ്ടിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇത്തരം സിമ്പലുകൾ കാണുമ്പോൾ ഇനി പ്രത്യേകം നോട്ട് ചെയ്യണം. ഉപകാരപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുകയും.